നമസ്കാരം, വീക്ക്ലി ട്രെൻഡ് സെറ്റേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബെഞ്ച്മാർക്ക് സൂചികകളിലെ റെക്കോർഡ് നേട്ടം, പ്രോഫിറ്റ് ബുക്കിംഗ്, അപ്രതീക്ഷിത ഇടിവ്, വീണ്ടും ഒരു യു ടേൺ. പോയ വാരത്തിൽ ആഭ്യന്തര വിപണി സാക്ഷ്യം വഹിച്ചത് ഒരു റോളർ കോസ്റ്റർ റൈഡിനാണ്. മെഗാ നേട്ടത്തിന് ശേഷം നിഫ്റ്റിയും സെൻസെക്സും ചരിത്രപരമായ ഉയർന്ന നിലയിലെത്തിയ ശേഷമാണ് വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. ആഴ്ചയുടെ അവസാന ദിനത്തിലെ തുടക്ക വ്യാപാരത്തിൽ അനിശ്ചിതത്വം പ്രകടിപ്പിച്ച വിപണി പിന്നീട് തിരിച്ചുവരവ് നടത്തി. വിപണി മൂല്യനിർണ്ണയം ഉയർന്നതിനാൽ തന്നെ കറക്ഷൻ മോഡ് പ്രതീക്ഷിച്ചിരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അവസരങ്ങളിലെ മുതലെടുപ്പിൽ ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി കൃത്യമായി വർക്കൗട്ടായി. പ്രധാനപ്പെട്ട സെക്ടറൽ സൂചികകളിലെ പ്രതിവാര ഇടിവ് 1 മുതൽ 1.5 ശതമാനത്തിലധികമാണ്. Oil and gas, energy, health care, FMCG സൂചികകൾ 1.5 ശതമാനത്തിലധികം നേട്ടം നൽകിയപ്പോൾ ഫാർമയായിരുന്നു സൂചികകളിലെ താരം. ആഗോള മേഖലയിലെ അനുകൂല ചലനങ്ങളുടെയും ആഭ്യന്തര സാമ്പത്തിക വളർച്ചയുടെയും കരുത്തിൽ ഈ വർഷം ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് വിദേശ നിക്ഷേപകരുടെ റെക്കോർഡ് പണമൊഴുക്ക് തുടരുകയാണ്. FPI equity asset under management ആദ്യമായി $700 ബില്യൺ മറികടന്നു. ഡിസംബറിലെ ആദ്യ രണ്ടാഴ്ചയിൽ ഇക്വിറ്റി പോർട്ട്ഫോളിയോ മൂല്യം $723 ബില്യൺ എന്ന റെക്കോർഡ് നിലവാരത്തിലായിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ FPIs $5.2 billion നിക്ഷേപിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന രണ്ടാഴ്ചത്തെ നിക്ഷേപങ്ങളിലൊന്ന്. തുടർച്ചയായ വിദേശ നിക്ഷേപ പ്രളയം വീണ്ടും വിപണിയെ ഉയർച്ചയിലേക്ക് നയിക്കുമെന്നാണ് അനലിസ്റ്റുമാർ അഭിപ്രായപ്പെടുന്നത്. ആഗോള തലത്തിലേക്ക് വരുമ്പോൾ ഒരു സെലിബ്രേറ്റീവ് സീസണിലേക്കും ഒപ്പം സാമ്പത്തിക വർഷത്തിന്റെ അവസാന വാരത്തിലേക്കും കടക്കുകയാണ് അമേരിക്കൻ വിപണി. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ആരവത്തിലായിരിക്കും വരുന്ന വാരം US വിപണി ആരംഭിക്കുക. 2023 സാമ്പത്തിക വർഷം അമേരിക്കൻ വിപണിയുടെയും സമ്പദ് വ്യവസ്ഥയുടെയും ചരിത്രത്തിൽ എക്കാലവും ഇടം പിടിക്കുമെന്നതിൽ സംശയമില്ല. 2008 പോലെയുള്ള വലിയൊരു സാമ്പത്തിക മാന്ദ്യമായിരിക്കും 2023-ലും സംഭവിക്കുക എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നത്. ആദ്യ പാദം ആരംഭിച്ചത് സിലിക്കൺ വാലി ബാങ്ക് പോലെയുള്ള മുൻനിര ബാങ്കുകളുടെ തകർച്ചയിലാണ്. എന്നാൽ ഈ പ്രതിസന്ധികളെ നേരിടാൻ തക്ക ശക്തിയുള്ളതാണെന്ന് തെളിയിക്കുന്ന ഡേറ്റകളോടെയാണ് അമേരിക്കയുടെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്. മികച്ച GDP അനുമാനങ്ങളും പ്രതീക്ഷിച്ചതിലും മികച്ച ഹോം സെയിൽസ് ഡേറ്റയുമൊക്കെ സമ്പദ് വ്യവസ്ഥ ശരിയായ ദിശയിലാണെന്ന് തെളിയിക്കുന്നു. ക്രിസ്മസ് സമ്മാനം പോലെ ഡോവിഷ് സ്റ്റാൻസ് സ്വീകരിക്കുന്നു എന്ന ഫെഡ് തീരുമാനം വലിയൊരു റാലിക്കായിരുന്നു തുടക്കം കുറിച്ചത്. ഈ വാരം അവസാനിക്കുമ്പോൾ നാസ്ഡാക്ക് ഉൾപ്പെടെയുള്ള പല സൂചികകളും പുതിയ ഉയരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നേറിയത്. അതിനോടൊപ്പം വിപണികൾ പ്രോഫിറ്റ് ബുക്കിംഗിനും സാക്ഷ്യം വഹിച്ചിരുന്നു. പ്രതിവാര തൊഴിലില്ലായ്മ ക്ലെയിമുകളിൽ പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ വളർച്ചയും 1.5 വർഷത്തെ ഉയർന്ന സ്കെയിലിലുള്ള ബിൽഡിംഗ് പെർമിറ്റുകളും വിദഗ്ധരെ നാലാം പാദത്തിലെ വളർച്ചാ അനുമാനം നിലനിർത്താൻ പ്രേരിപ്പിച്ചു. United States Bureau of Economic അനാലിസിസിന്റെ മൂന്നാം പാദ GDP estimate 30 basis point കുറച്ച് 4.9 ശതമാനമായി.
ആദ്യ എസ്റ്റിമേറ്റും 4.9% തന്നെയായിരുന്നു. മികച്ച ഡേറ്റകളുടെ പിൻബലത്തിൽ രണ്ടാമത്തെ എസ്റ്റിമേറ്റ് 5.2% ഉയർന്നു. രണ്ടാമത്തെ എസ്റ്റിമേറ്റിനേക്കാൾ കുറവാണ് മൂന്നാമത്തതെങ്കിലും ശക്തമായ അനുമാനം തന്നെയാണ് അതും. ഇതിനൊപ്പം മികച്ച പേഴ്സണൽ കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും 2023-ലെ GDP വളർച്ചാ പ്രവചനം 2.6% ഉയർത്താൻ ഫെഡിനെ സഹായിക്കും. അടുത്ത വാരത്തിലേക്ക് വരുമ്പോൾ പ്രധാനം പ്രതിവാര തൊഴിലില്ലായ്മ ഡേറ്റയാണ്. പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ ഡേറ്റയാണ് വരുന്നതെങ്കിൽ ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന റിപ്പോർട്ടിൽ വിശ്വാസം ഏറും. അത് വീണ്ടും വിപണിയിൽ ഒരു പോസിറ്റീവ് മൊമെന്റം സൃഷ്ടിച്ചേക്കാം. രണ്ടാമതായി വരാനുള്ളത് പെൻഡിംഗ് ഹോം സെയിൽസ് ഡേറ്റയാണ്. ഭവന വിൽപ്പനയുടെ ഫോർവേഡ് ഫേസിംഗ് സൂചകങ്ങളിൽ ഒന്നാണിത്. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളുടെയും ഉപഭോക്തൃ ആത്മവിശ്വാസത്തിന്റെയും സൂചന ഡേറ്റയിൽ നിന്ന് ലഭിക്കും. മികച്ച ഡേറ്റ സമ്പദ് വ്യവസ്ഥ ശക്തമാകുന്നുവെന്നും GDP വളർച്ചയെ സഹായിക്കുമെന്നും പ്രതീക്ഷ തരും. യൂറോസോണിലേക്ക് വരുമ്പോൾ ബ്രിട്ടൻ, ജർമ്മനി രാജ്യങ്ങളുടെ പണപ്പെരുപ്പ കണക്കുകളായിരുന്നു യൂറോപ്യൻ വിപണികൾക്ക് ആശ്വാസമായത്. നേരിയ തോതിലെങ്കിലും പണപ്പെരുപ്പം കുറയുന്നതും ഉൽപാദന രംഗത്തെ ഉണർവും വിപണികൾക്ക് അനുകൂലമായി. പ്രതിവാര കണക്കുകൾ പരിശോധിക്കുമ്പോൾ യൂറോപ്യൻ വിപണികൾ സമ്മിശ്ര പ്രതികരണമാണ് നടത്തിയതെന്ന് പറയാം. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഉൾപ്പെടെ നിരക്ക് കുറയ്ക്കലിന്റെ സാധ്യതകൾ സൂചിപ്പിക്കാത്തതാണ് വലിയ തോതിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാത്തതിന്റെ കാരണം. ഹോളിഡേ മൂഡിലേക്ക് പോകുന്ന വിപണികൾ ഈ ഡേറ്റകളെ ആയിരിക്കും വിലയിരുത്തുക. ഓഹരി വിപണികളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് ബോണ്ട് യീൽഡുകൾ. 10-year US treasury യീൽഡിൽ ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിലവാരമായ 3.849% എന്നതിലേക്ക് എത്തിയ വാരമായിരുന്നു കടന്നുപോയത്. അപ്രതീക്ഷിതമായി US fed dovish stand സ്വീകരിച്ചതിനെ തുടർന്ന് ബോണ്ടുകളുടെ വില വർദ്ധിക്കുകയും യീൽഡ് കുറയുകയും ചെയ്യുന്നു. നിലവിലെ സ്ഥിതി തുടരുന്ന പക്ഷം പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് മുമ്പ് ബോണ്ടുകളുടെ ഡിമാൻഡ് വർദ്ധിക്കാനും ഇത് വീണ്ടും യീൽഡ് കുറയുന്നതിലേക്ക് നയിക്കുമെന്നുമാണ് വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ഇനി കൊമോഡിറ്റി മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാം വാരവും എണ്ണവിലയിൽ കുതിപ്പാണ് കാണാൻ സാധിച്ചത്. 2% ഉയർച്ചയാണ് പോയ വാരം രേഖപ്പെടുത്തിയത്. US crude ഇൻവെന്ററീസിലും കുതിപ്പുണ്ടായി. എന്നാൽ എണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രകടമാണ്. ഇതിന് പ്രധാന കാരണം ജിയോ പൊളിറ്റിക്കൽ ആശങ്കകളാണ്. ചെങ്കടലിൽ ഹൂതികൾ അഴിച്ചുവിട്ട ആക്രമണം സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. എണ്ണ അടക്കമുള്ള ചരക്കു നീക്കത്തെ ഇത് ബാധിക്കാം. അതിനാൽ ആക്രമണം തുടർന്നാൽ എണ്ണവിലയിലെ ചാഞ്ചാട്ടം പുതിയ വാരവും തുടരാം. എണ്ണവിലയെ സ്വാധീനിച്ച മറ്റൊരു ഘടകം ഒപെക്കിൽ നിന്ന് അങ്കോള വിട്ടുപോകുന്നുവെന്ന വാർത്തയാണ്. ഇതോടെ എണ്ണ ഉൽപാദനത്തിൽ കുറവ് വരുത്തുവാനുള്ള തീരുമാനത്തിന് തിരിച്ചടി ഉണ്ടാവുമെന്ന അഭ്യൂഹം ശക്തമാണ്. ഇനി സ്വർണത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ട്രൈ ഔൺസിന് $2000 മുകളിലാണ് കഴിഞ്ഞ വാരം സ്വർണം വ്യാപാരം ചെയ്തത്. മാർച്ച് 2024-ൽ ഫെഡ് നിരക്ക് കുറക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഈ ബുള്ളിഷ് ട്രെൻഡിന് പിന്നിൽ. 2024-ൽ സ്വർണം എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തുമെന്നാണ് അനലിസ്റ്റുമാർ രേഖപ്പെടുത്തുന്നത്.
അതേസമയം രൂപ ദുർബലമായി തുടരുകയാണ്. ഒക്ടോബർ 22 മുതൽ ഈ പ്രവണത തുടർന്നു വരികയാണ്. രൂപയുടെ അടുത്ത പിന്തുണ 83.4 ആയി പരിഗണിക്കാം. നിലവിൽ USD INR ചാർട്ടിൽ ഫോളിംഗ് വെഡ്ജ് പാറ്റേൺ കാണാൻ സാധിക്കുന്നു. 82.8 എന്ന പ്രതിരോധം മറികടക്കുകയാണെങ്കിൽ തുടർച്ചയായി ഉയർച്ച വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ആഭ്യന്തര വിപണിയിലേക്ക് തിരികെ വരുമ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു റോളർ കോസ്റ്റർ റൈഡ് യാത്രയായിരുന്നു പോയ വാരം വിപണിയുടേത്. അതിനുള്ള കാരണങ്ങൾ പരിശോധിച്ചാൽ പല മേഖലകളിലും വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചാണ് ഈ ആഴ്ച കടന്നുപോയത്. കോർപ്പറേറ്റ് മേഖലകളിലേക്ക് വരുമ്പോൾ സർവ്വപ്രധാനമായി NBFC കമ്പനികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന RBI പ്രഖ്യാപനം തന്നെയായിരുന്നു പോയ വാരത്തിൽ എടുത്തു പറയേണ്ടത്. ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകളിൽ RBI കൊണ്ടുവന്ന നിയന്ത്രണം NBFC ഒപ്പം ബാങ്കിംഗ് മേഖലയ്ക്ക് ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചു. അതിന്റെ പ്രതിഫലനം ഓഹരികളിലും പ്രകടമായി. അത് ഏറ്റവും അധികം കാണാനായത് പിരമൽ എന്റർപ്രൈസ് ഓഹരികളിലായിരുന്നു. കമ്പനി 3000 കോടി രൂപയിലധികം തുക AIFന്റെ പ്രൊവിഷനിങ്ങായി മാറ്റിവെക്കുമെന്ന തീരുമാനത്തിന് പിന്നാലെയായിരുന്നു തകർച്ച. പ്രതിവാര അടിസ്ഥാനത്തിൽ 4% നഷ്ടത്തിലേക്ക് ഓഹരി താഴുന്നതിന് ഇത് കാരണമായി. ഉയർന്ന വാല്യുവേഷനെ തുടർന്ന് ആഭ്യന്തര വിപണിയിലുണ്ടായ പ്രോഫിറ്റ് ബുക്കിംഗ് സൂചികകളുടെ പ്രതിവാര നേട്ടത്തിൽ കോട്ടം സൃഷ്ടിച്ചു. അതിൽ ഏറ്റവും അധികം തളർന്നത് IT സൂചിക തന്നെയായിരുന്നു. IT ഓഹരികളുടെ മന്ദത സൂചികയെ 2% നഷ്ടത്തിലേക്ക് നയിച്ചു. എന്നാൽ ഡിഫൻസ് മേഖലയുടെ കഥ തിരിച്ചാണ്. ഡിഫൻസ് ഓഹരികളെ സംബന്ധിച്ച് കമ്പനികളുടെ ജൈത്രയാത്ര അവസാനിക്കുന്നില്ല. തുടർച്ചയായി കമ്പനികൾ കരസ്ഥമാക്കുന്ന ഓർഡറുകളുടെ പിൻബലത്തിൽ മുന്നോട്ടേക്ക് വലിയ വളർച്ചാ സാധ്യതകളാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉറപ്പു നൽകുന്നത്. ശക്തമായ കുതിപ്പ് ഓഹരികളിലും പ്രകടമാണ്. ഇത്തവണ 10 ദിവസത്തിനകം 3 ഓർഡറുകൾ കരസ്ഥമാക്കിയ മാസഗോണും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഓർഡറുകൾ കരസ്ഥമാക്കിയ കൊച്ചിൻ ഷിപ്പ്യാർഡും ഒപ്പം 6000 കോടി രൂപയുടെ ഓർഡർ ലഭിച്ച ഭാരത് ഡൈനാമിക്സും മിന്നും താരങ്ങളായി. പെട്രോളിയം ക്രൂഡിന്മേലുള്ള വിൻഫോൾ ടാക്സ് എടുത്തു കളഞ്ഞത് ഓയിൽ കമ്പനികൾക്ക് ആശ്വാസമായി. ഓയിൽ സൂചിക ആഴ്ചയിൽ 1.23% നേട്ടമുണ്ടാക്കി. അതിൽ ഓയിൽ ഇന്ത്യ, കാസ്ട്രോൾ ഇന്ത്യ എന്നിവ ഒരാഴ്ചക്കിടയിൽ യഥാക്രമം 15%-വും 14%-വും കുതിച്ചു. പ്രോഫിറ്റ് ബുക്കിംഗ് മൂലം വിപണിയും സൂചികകളും തകർന്നപ്പോഴും FMCG സൂചിക വേറിട്ട് നിന്നിരുന്നു. 1.5% മുന്നേറിയപ്പോൾ പ്രധാന പിന്തുണ നൽകിയത് വരുൺ ബിവറേജസിന്റെ ഓഹരികളാണ്. സൗത്ത് ആഫ്രിക്ക ആസ്ഥാനമായുള്ള the beverage കമ്പനിയുടെ ഏറ്റെടുക്കലുകൾ കമ്പനിയുടെ മുന്നോട്ടേക്കുള്ള വിപുലീകരണ സാധ്യതകൾക്ക് കൂടുതൽ ഉറപ്പ് നൽകി. പ്രഖ്യാപനം ഓഹരിയെ 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചു. ഒരാഴ്ച കൊണ്ട് 16% റിട്ടേണും നിക്ഷേപകർക്ക് നൽകി. ഇതുകൂടാതെ ഇന്ത്യൻ വിപണിയിൽ തന്നെ ഏറ്റവും അധികം വിലയുള്ള ഓഹരികളുടെ പട്ടികയിൽ 7ാം സ്ഥാനമുള്ള നെസ്ലെയും നിർണായക പ്രഖ്യാപനം നടത്തി. നിക്ഷേപകർക്കിടയിൽ അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ കഴിയുന്ന തരത്തിൽ തങ്ങളുടെ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുന്നുവെന്ന തീരുമാനമായിരുന്നു അത്.
പ്രതിവാരത്തിൽ 3% ഓഹരിയും കുതിച്ചത്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ തേയില ഉൽപാദക പദവി അലങ്കരിക്കുന്ന ടാറ്റ കൺസ്യൂമർ തങ്ങളുടെ സബ്സിഡറീസ് സംയോജിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഓഹരി 1000 രൂപ എന്ന മാർക്ക് ആദ്യമായി മറികടക്കുന്നതിലേക്കും വഴിതെളിച്ചു. എത്തനോൾ പ്രൊഡക്ഷനിൽ ഗവൺമെന്റ് ചുമത്തിയ നിയന്ത്രണം നീക്കിക്കൊണ്ടുള്ള തീരുമാനം കഴിഞ്ഞ ഒരു മാസക്കാലമായി കനത്ത ഇടിവിൽ തുടരുന്ന ഷുഗർ ഓഹരികൾക്ക് ആശ്വാസമായി. ക്രിസ്മസ് അവധിക്ക് ശേഷം ആരംഭിക്കുന്ന വാരത്തിൽ ഇന്ത്യൻ വിപണിയെ കാത്തിരിക്കുന്നത് നിർണായക ഡേറ്റകളാണ്. അതിൽ പ്രധാനി ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ടാണ്. ഡേറ്റ വരുന്നതോടെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ മേഖലയുടെ വളർച്ച എവിടെ എത്തി നിൽക്കുന്നുവെന്ന് വ്യക്തമാവും. ഒപ്പം രാജ്യത്തെ എട്ടോളം വ്യവസായ മേഖലകളിലെ വളർച്ചയുടെ അളവും നമ്മൾക്കറിയാം. കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം, റിഫൈനറി, വളം, ഉരുക്ക്, സിമന്റ്, വൈദ്യുതി എന്നിവയാണ് ഈ സുപ്രധാന മേഖലകൾ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ രാജ്യത്തിന്റെ മൊത്തം വ്യാവസായിക ഉൽപാദനത്തിന്റെ 40% ഈ മേഖലകളിൽ നിന്നാണ്. ഈ ഡേറ്റ വിലയിരുത്തിയ ശേഷമായിരിക്കും മേഖലയിലെ കമ്പനികളിലെ ഓഹരി നിക്ഷേപം തുടരണമോ വേണ്ടയോ എന്ന് നിക്ഷേപകർ തീരുമാനിക്കുക. ഇതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ഡേറ്റ ധനക്കമ്മി കണക്കാണ്. നമുക്കറിയാം, ഒരു സർക്കാരിന്റെ വരുമാനത്തേക്കാൾ അധികമായി വരുന്ന ചെലവാണ് ധനക്കമ്മി. പൊതുവെ ഇൻഫ്രാസ്ട്രക്ചർ പോലുള്ള ദീർഘകാല ആസ്തി സൃഷ്ടിക്കാൻ സർക്കാർ വലിയ മൂലധന ചെലവ് നടത്തുമ്പോഴാണ് ധനക്കമ്മി ഉണ്ടാവുക. ധനക്കമ്മി ഉണ്ടാകുമ്പോൾ റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുകയോ അല്ലെങ്കിൽ ട്രഷറി ബോണ്ടുകളുടെയോ ബില്ലുകളുടെയോ ഇഷ്യൂ വഴി പണം സ്വരൂപിക്കുകയുമാണ് പതിവ്. സർക്കാരിന്റെ ഇത്തരം നടപടികളെ ധനക്കമ്മി കണക്ക് വിലയിരുത്തിയാൽ മനസ്സിലാവും. അതേസമയം 2023-24 സാമ്പത്തിക വർഷത്തിൽ ധനക്കമ്മി ലക്ഷ്യം കൈവരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യ സഹമന്ത്രി ഭഗവത് കരാത് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം 2024-ൽ രാജ്യത്തിന്റെ ധനക്കമ്മി GDPയുടെ 1.8% മെച്ചപ്പെടുമെന്ന പ്രതീക്ഷ IMF കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ആഴ്ചയിൽ പുറത്തുവരുന്ന മറ്റൊരു ഡേറ്റ രാജ്യത്തിന്റെ വിദേശ കടമാണ്. സെപ്റ്റംബറിൽ വന്ന ജൂൺ ഒടുവിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ വിദേശ കടം 62,910 കോടി ഡോളറായി ഉയർന്നിരുന്നു. മാർച്ചിൽ 62,430 കോടി ഡോളറായിരുന്നു കടം. ഡോളറും മറ്റു കറൻസികളുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വില ഇടിഞ്ഞതാണ് കടം പെരുകാൻ ഒരു കാരണം. 2024-25-ലെ ആദ്യ 3 പാദങ്ങളിൽ പണപ്പെരുപ്പം 4.6% കുറയുമെന്ന പ്രതീക്ഷ RBI കഴിഞ്ഞ ദിവസം പങ്കുവച്ചതും വിപണിക്ക് പ്രധാനമാണ്. നവംബറിൽ ഇന്ത്യയിലെ റീറ്റെയിൽ പണപ്പെരുപ്പം 3 മാസത്തെ ഉയർന്ന നിരക്കായ 5.6% എത്തിയിരുന്നു. ഭക്ഷ്യവിലയിലെ ആഘാതമാണ് പണപ്പെരുപ്പം ലക്ഷ്യത്തിലെത്തിക്കുന്നതിൽ വെല്ലുവിളി. മുന്നോട്ടും പണപ്പെരുപ്പത്തെ ബാധിക്കുക ഭക്ഷ്യവിലയാണെന്നും RBI വ്യക്തമാക്കുന്നു.
ബാങ്ക് വായ്പകളെ സ്വാധീനിക്കുന്ന അടിസ്ഥാന പലിശ നിരക്ക് പരിഷ്കരിക്കാൻ റിസർവ് ബാങ്ക് പ്രധാനമായും പരിഗണിക്കുന്നത് റീറ്റെയിൽ പണപ്പെരുപ്പമാണ്. റീറ്റെയിൽ പണപ്പെരുപ്പം വരും മാസങ്ങളിൽ പരിധി വിട്ട് കൂടിയാൽ നിയന്ത്രിക്കാനായി റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കൂട്ടും. ഇത് ബാങ്ക് വായ്പകളുടെ പലിശ നിരക്ക് കൂടാനും ഇടയാക്കും. കഴിഞ്ഞ ധനനയ യോഗത്തിൽ റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്കിൽ മാറ്റം വരുത്താതിരുന്നത് പണപ്പെരുപ്പം കുറഞ്ഞു നിന്നതിനാലാണ്. പണപ്പെരുപ്പം ഉയർന്ന നിലയിൽ തുടരുകയും RBIയുടെ സഹനപരിധി കടക്കുകയും ചെയ്താൽ പലിശ നിരക്ക് ഉയർത്തുന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്ക് ചിന്തിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ ആഘാതം ബാങ്ക് നിഫ്റ്റി, റിയൽറ്റി സൂചികകളെ ആയിരിക്കും ബാധിക്കുക. 2024 ഫെബ്രുവരിയിലാണ് അടുത്ത RBI ധനനയ യോഗം. ഇനി ആഭ്യന്തര വിപണിയുടെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. തുടർച്ചയായ 7 ആഴ്ചകളിലെ വിസ്മയിപ്പിക്കുന്ന ബുൾ റാലിക്ക് ശേഷം ഈ ആഴ്ച വിപണി സാക്ഷ്യം വഹിച്ചത് പ്രോഫിറ്റ് ബുക്കിംഗിനും ബൈയിങ് ഓൺ ഡിപ്സ് തന്ത്രങ്ങൾക്കുമായിരുന്നു. പോയ ആഴ്ചയിൽ 21,600 മാർക്കിലേക്ക് മുന്നേറ്റം നടത്തിയതിനു ശേഷം 20,100 എന്ന ലോ നിഫ്റ്റി സൃഷ്ടിച്ചു. പ്രത്യേകിച്ച് 21,500 മറികടന്ന ബുധനാഴ്ച ഒരു വലിയ പ്രോഫിറ്റ് ബുക്കിംഗ് നിഫ്റ്റി സൂചികയെ 1%-ലധികം ഇടിവിലേക്ക് നയിച്ചു. ബാങ്ക് നിഫ്റ്റി സൂചികയിലും പ്രോഫിറ്റ് ടേക്കിംഗിന്റെ ഭാഗമായി ഇടിവുകൾ കണ്ടു. 48,200 എന്ന കഴിഞ്ഞ ആഴ്ചയിലെ ഉയരത്തിലേക്കുള്ള ഓരോ നീക്കവും ബിയേഴ്സ് തടഞ്ഞു. വാരാടിസ്ഥാനത്തിൽ 47,000 കൈവിട്ടു. 46,900 എന്ന ലെവലിൽ നിന്നാണ് സൂചിക പിന്തുണ കണ്ടെത്തിയത്. ക്രിസ്മസും വർഷാവസാനവും ഉൾപ്പെടുന്ന അടുത്ത ആഴ്ചയിൽ റേഞ്ച് ബൗണ്ട് ട്രേഡാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജിയോജിത് സെക്യൂരിറ്റീസിലെ വിനോദ് നായർ അഭിപ്രായപ്പെടുന്നു. റെലിഗെയർ ബ്രോക്കിംഗിലെ technical research vice president Ajith മിശ്രയും സമാനമായ അഭിപ്രായം പങ്കിടുന്നു. അവസാന 2 ദിവസങ്ങളിലെ റീബൗണ്ട് വിപണിയിലെ സമ്മർദ്ദം കുറച്ചുവെന്ന് അദ്ദേഹം കണക്കാക്കുന്നു. നിലവിലെ നിലവാരത്തിൽ നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്യുന്നത് ബുൾസിന് ആരോഗ്യകരമായിരിക്കും. എന്നാൽ സെക്ടറുകളിൽ കാര്യമായ ചാഞ്ചാട്ടം കാണുന്നതിനാൽ സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്നതിലും ഓവർനൈറ്റ് റിസ്ക് മാനേജ്മെന്റിലും ട്രേഡേഴ്സ് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് മിശ്ര കൂട്ടിച്ചേർക്കുന്നു. ചോയ്സ് ബ്രോക്കിംഗിലെ റിസർച്ച് അനലിസ്റ്റ് ദേവൻ മേത്ത നിഫ്റ്റിയിൽ കാണുന്ന ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് 21,400, 21,500 എന്നീ ലെവലുകളാണ്. സൂചിക കറക്ഷൻ നേരിടുകയാണെങ്കിൽ 21,200, 21,100 സപ്പോർട്ട് സോണായി ആക്ട് ചെയ്യും. 21,200-ലേക്കുള്ള ഇടിവുകൾ ബയ്യിങ് അവസരമായി പരിഗണിക്കാമെന്ന് LKP സെക്യൂരിറ്റീസിലെ senior technical and derivative analyst Kunal ഷായും അഭിപ്രായപ്പെടുന്നു. 21,300 എന്ന ലെവലിന് മുകളിലുള്ള നിലനിൽപ്പ് 21,500 എന്ന ടാർഗറ്റിലേക്കുള്ള വഴിയൊരുക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ബാങ്ക് നിഫ്റ്റി സൂചിക വിൽപ്പന സമ്മർദ്ദം നേരിട്ടെങ്കിലും 47,400 എന്ന കീ ലെവൽ ക്ലോസിംഗ് ബേസിസിൽ സംരക്ഷിച്ചുവെന്ന് LKP സെക്യൂരിറ്റീസിലെ senior technical and derivative analyst Kunal Shah എടുത്തു പറയുന്നു.
മുമ്പോട്ടേക്ക് ഈ സപ്പോർട്ട് കൈവിടുകയാണെങ്കിൽ 47,100 വരെ സൂചിക താഴ്ന്നേക്കാം. അപ്സൈഡിൽ 47,700 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയി പരിഗണിക്കാം. ഇവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ തുടർന്നുണ്ടായേക്കാവുന്ന ഷോർട്ട് കവറിംഗ് സൂചികയെ 48,000, 48,200 എന്നീ ലെവലുകളിലേക്കും ഉയർത്താമെന്ന് ഷാ അഭിപ്രായപ്പെടുന്നു. സാന്റ റാലി ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന പ്രതീക്ഷയോടെയാണ് ക്രിസ്മസ് അവധി ഉൾപ്പെടുന്ന അടുത്ത വാരത്തിലേക്ക് ആഭ്യന്തര വിപണി കടക്കുന്നത്. പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ MyFin TV-യുടെ പ്രിയ പ്രേക്ഷകർക്ക് നേരുന്നു. ഇനി കൂടുതൽ വിപണി അവലോകനങ്ങളും പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സുമായി ചൊവ്വാഴ്ച രാവിലെ 8:30-ന് മൈഫിൻ മാർക്കറ്റ് പ്ലസിൽ കാണാം. നന്ദി, നമസ്കാരം.